നമസ്കാരം. സഹോദരിയുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന് പിന്നിൽ അന്ധവിശ്വാസമെന്ന വിലയിരുത്തൽ ശക്തം. പ്രതി ഹരികുമാർ പരസ്പര വിരുദ്ധമായി പ്രതികരിക്കുന്നതിനാൽ പോലീസ് പ്രതിസന്ധിയിലാണ്. അതിനിടെ വീട്ടിൽ മന്ത്രവാദം നടത്തിയ ജ്യോത്സ്യനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ദേവേന്ദു ജനിച്ചതിനു ശേഷമാണ് വീട്ടിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടായതെന്ന കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസൻ എന്ന് വിളിക്കുന്ന എസ് പ്രദീപ് കുമാറിന്റെ വെളിപ്പെടുത്തലാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് ഹരികുമാർ പോലീസിനോട് പറഞ്ഞത്. പൂജാരി പറഞ്ഞ പ്രകാരമാണ് കൊല നടത്തിയതെന്ന് ഇയാൾ ആദ്യ ദിനം പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ മൊഴി മാറ്റുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെയാണ് പൂജാരിയായ ആർ പ്രദീപ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. രണ്ടാഴ്ച മുൻപ് പൂജ നടത്തുന്നതിനിടെ ശ്രീതുവിന്റെ വീട്ടിൽ നിന്ന് 36 ലക്ഷം രൂപ കളവ് പോയെന്ന് കാണിച്ച് balaramapuram പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പൂജാരിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് റൂറൽ SP Sudarsanan പറഞ്ഞു. പക്ഷേ ഇതിൽ തെളിവ് കിട്ടിയില്ല. ഈ സാഹചര്യത്തിൽ ശംഖുമുഖം ദേവിദാസൻ എന്നറിയപ്പെടുന്ന പ്രദീപിനെ വിട്ടയച്ചു. ആരോപണങ്ങൾ പ്രദീപ് നിഷേധിക്കുകയും ചെയ്തു. ദേവിദാസൻ എന്ന പ്രദീപിനെ ഇനിയും ചോദ്യം ചെയ്യും. ജോത്സ്യൻ പോലീസ് നിരീക്ഷണത്തിലുമാണ്. ദേവേന്ദുവിന്റെ കൊലപാതക അന്വേഷണം പോലീസിന് വെല്ലുവിളിയാകുന്നുണ്ട്. കുഞ്ഞിനെ കൊന്നത് താൻ മാത്രമാണെന്ന ഹരികുമാറിന്റെ മൊഴി ഇപ്പോഴും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഹരികുമാർ പറയുന്നതൊന്നും സ്ഥിരതയില്ലാത്ത കാര്യങ്ങളാണ്. പ്രതി അടിക്കടി മൊഴി മാറ്റുന്നു. കുഞ്ഞിനെ കൊന്നത് ഉൾവിളി കാരണമാണെന്നടക്കം വിശദീകരിക്കുന്നു. ഹരികുമാറിന്റെ കുറ്റസമ്മത മൊഴി കൊണ്ട് മാത്രം കേസ് മുന്നോട്ട് പോകില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ഇതിന് ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലം ആവശ്യമാണ്. ഇത് കണ്ടെത്താനാകും ഇനിയുള്ള പോലീസിന്റെ ശ്രമം. തിരുവനന്തപുരം റൂറൽ SP Sudarsanan നേരിട്ട് അന്വേഷണ മേൽനോട്ടം നിർവഹിക്കുന്നുണ്ട്. കൊലപാതകത്തിൽ ജോത്സ്യന് പങ്കുള്ളതായി തെളിവില്ലെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പണം വാങ്ങിയെന്ന ആരോപണം ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ നിഷേധിച്ചു. ജോത്സ്യന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിനെത്തിയത് സ്വാഭാവിക നടപടിയുടെ ഭാഗമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ശേഷം ഇയാൾ പ്രതികരിച്ചു. തനിക്കെതിരെ 100% കള്ളപ്പരാതിയാണ് ശ്രീതു നൽകിയതെന്നും ജോത്സ്യൻ പ്രതികരിച്ചു. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാർ കോവിഡിന് മുൻപാണ് 1.5 വർഷത്തോളം തന്റെ സഹായിയായി ജോലി ചെയ്തിരുന്നതെന്നും അതിനുശേഷം കുടുംബവുമായി യാതൊരു ബന്ധവും ഇല്ലെന്നും ശംഖുമുഖം ദേവിദാസൻ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ 5-നാണ് വീട്ടിൽ അമ്മ ശ്രീതുവിനൊപ്പം ഉറങ്ങിക്കിടന്ന ദേവേന്ദുവിനെ അമ്മാവനായ ഹരികുമാർ വീട്ടുവളപ്പിലെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പ്രതി ഹരികുമാർ മാനസിക വൈകല്യത്തിന് ചികിത്സ തേടിയിരുന്നതായും പോലീസ് പറഞ്ഞു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും ഇളയ മകളാണ് ദേവേന്ദു. 2022-ലാണ് ദേവേന്ദു ജനിച്ചത്. ഇതിനുശേഷമാണ് വീട്ടിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടായതെന്ന് കരിക്കകത്തെ മൂകാംബിക മഠത്തിലെ ജ്യോത്സ്യൻ ആർ പ്രദീപ് കുമാർ ഇവരോട് പറഞ്ഞിരുന്നു. ഇതിന് പരിഹാരമായി രണ്ടാഴ്ച മുൻപ് നടത്തിയ പൂജയ്ക്ക് ശേഷം ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു തല മുണ്ഡനം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ ഹരികുമാറിന്റെ അച്ഛൻ ഉദയകുമാർ രോഗബാധിതനായി മരിച്ചിരുന്നു. ഉദയകുമാറിന്റെ മരണത്തിന്റെ 16-ാം ദിന ചടങ്ങുകൾ നടക്കേണ്ട ദിവസം പുലർച്ചെയാണ് ഹരികുമാർ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞത്. സംഭവത്തെ തുടർന്ന് പൂജപ്പുര മഹിളാ മന്ദിരത്തിലാക്കിയ അമ്മ ശ്രീതു അവിടെ തുടരുകയാണ്. ഇവരെ രാത്രി പോലീസ് ചോദ്യം ചെയ്തു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിൽ വാട്സപ്പ് വഴി നിരന്തരം ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതിനാൽ കൊലപ്പെടുത്തിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഹരികുമാർ പറഞ്ഞത്. അതേസമയം നഷ്ടപ്പെട്ട കൂടുതൽ വാട്സപ്പ് ചാറ്റുകളടക്കം പോലീസ് വീണ്ടെടുക്കും. ഇതും കേസിൽ നിർണായകമാണ്. വീട് വാങ്ങാൻ എന്ന പേരിൽ 30 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തു എന്നായിരുന്നു ശ്രീതു മൊഴി നൽകിയത്. ഈ സാമ്പത്തിക ഇടപാടിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. ശ്രീതു തുടർച്ചയായി കള്ളം പറഞ്ഞിരുന്നതായി അയൽവാസികളായ ഷീബാറാണിയും ഷീജയും മൊഴി നൽകിയിട്ടുണ്ട്. ഇളയ കുട്ടിക്ക് സുഖമില്ലെന്നും അപകടം പറ്റിയെന്നുമൊക്കെ ശ്രീതു കള്ളം പറഞ്ഞതായിട്ടാണ് ഇവർ ആരോപിക്കുന്നത്. കള്ളം പറയുന്നത് ചോദ്യം ചെയ്യുമ്പോൾ ശ്രീതു കരയാറുണ്ടെന്നും ഹരികുമാർ ഒറ്റയ്ക്ക് കൃത്യം ചെയ്യില്ലെന്നുമാണ് ഇവരുടെ വാദം.